വചനമൊഴി ജൂൺ ഇരുപത്തിനാല്. വചനഭാഗം ശ്ലീഹന്മാരുടെ നടപടി ഒന്ന് പതിനഞ്ച് ഇരുപത്തിയാറ്, ലൂക്കായുടെ സുവിശേഷം ആറ് പന്ത്രണ്ട് പത്തൊൻപത്. ഈശോ അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കുന്ന രംഗമാണ് ഇന്ന് സുവിശേഷത്തിൽ നാം കാണുന്നത്. രാത്രി മുഴുവൻ പ്രാർത്ഥനയിൽ ചിലവഴിച്ചതിന് ശേഷമാണ് ശിഷ്യന്മാരിൽ നിന്ന് പന്ത്രണ്ട് പേരെ അപ്പസ്തോലന്മാരായി അവിടുന്ന് തിരഞ്ഞെടുത്ത് നിയോഗിക്കുന്നത്. തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ദൈവശുശ്രൂഷയ്ക്കായി നിയോഗിക്കുന്നതിന് മുൻപ് എന്തുമാത്രം പ്രാർത്ഥിച്ചൊരുങ്ങണം എന്നും വിചിന്തനം ചെയ്യുവാനാണ് ഇന്ന് സുവിശേഷം ആഹ്വാനം ചെയ്യുന്നത്. ശ്ലീഹന്മാരുടെ പ്രവർത്തനങ്ങളിൽ നിന്നുമുള്ള ലേഖന വായനയിലും നാം ശ്രവിക്കുന്നത് അപ്പസ്തോല സമൂഹം പ്രാർത്ഥനയിൽ ഒരുമിച്ചുകൂടി മത്യാസിനെ അപ്പസ്തോല സമൂഹത്തിലേക്ക് ചേർക്കുന്ന കാര്യമാണ്. നമ്മുടെ അനുദിന ജീവിതത്തിലും പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് ദൈവത്തിൻ്റെ മുൻപിൽ നിരന്തരമായ പ്രാർത്ഥന ഉണ്ടായിരിക്കണമെന്നും കർത്തൃ ശുശ്രൂഷയ്ക്കായി ഇറങ്ങി പുറപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. ഇന്ന് സ്നാപകയോഹന്നാന്റെ ജന്മദിനം ആചരിക്കുന്ന ദിവസം കൂടിയാണ്. കർത്താവ് കൃപാലുവാണ് എന്നാണ് യോഹന്നാൻ എന്ന വാക്കിൻ്റെ അർത്ഥം. കത്തോലിക്കാ സഭയിൽ മൂന്ന് ജന്മദിനങ്ങളെ തിരുനാളുകളായി ആചരിക്കുന്നുള്ളൂ. അത് ഈശോയുടെയും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും സ്നാപകയോഹന്നാന്റെയും ജന്മദിനങ്ങളാണ്. തങ്ങളോട് കർത്താവ് കാരുണ്യം കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്നാപകന്റെ മാതാപിതാക്കൾ അവന് യോഹന്നാൻ എന്ന് പേര് നൽകിയത്. തങ്ങൾ അനുഭവിച്ച ദൈവകാരുണ്യത്തിൻ്റെ പ്രഘോഷണമായിരുന്നു ആ പേര് നൽകൽ. മനുഷ്യകുലത്തോട് കാരുണ്യം കാണിക്കുന്ന കർത്താവിനെയാണ് യോഹന്നാൻ എന്ന നാമം അനുസ്മരിപ്പിക്കുന്നത്. ദിവ്യകാരുണ്യമായി ഈശോ കുർബാനയിൽ എഴുന്നള്ളി വരുന്നു. അവനെ ജീവിതത്തിൽ അനുഭവിച്ച് കാരുണ്യം പങ്കുവെക്കുവാനുള്ള കൃപ നമുക്കും പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.